ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല ടിപ്സുകളും കളക്ട് ചെയ്തുകൊണ്ടാണ്. അതായത് നമ്മുടെ വീടുകളിലെയും പറമ്പുകളിലെയും ഒക്കെ ശല്യക്കാരായ എലി, പല്ലി, പാറ്റ, പാമ്പ്, പെരിച്ചാഴി എന്നിവയൊക്കെ യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ വളരെ ഈസി ആയിട്ട് തന്നെ എന്നേക്കുമായി വീട്ടിൽ നിന്ന് ഓടിക്കാനായിട്ട് പറ്റും. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ അടുക്കളയിൽ എപ്പോഴും കാണപ്പെടുന്ന ഒന്ന് രണ്ട് സാധനങ്ങൾ മാത്രമാണ്. ഒട്ടും പൈസ ചെലവില്ലാതെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഒരു ദിവസം കൊണ്ട് തന്നെ ഇവകളുടെയൊക്കെ ശല്യം നമുക്ക് എന്നേക്കുമായി വീട്ടിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് പറ്റും. ഇത് മാത്രമല്ല, നമ്മുടെയൊക്കെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആകുന്ന ഒന്ന് രണ്ട് ടിപ്സുകൾ കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നല്ല നാടൻ കറിവേപ്പിലയൊക്കെ കിട്ടുന്ന സമയത്ത് കുറച്ച് കൂടുതൽ തന്നെ നമ്മൾ സ്റ്റോർ ചെയ്ത് സൂക്ഷിച്ചു വെക്കാറുണ്ട്. എന്നാൽ എങ്ങനെ സൂക്ഷിച്ചു വെച്ചെന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും അതിൻ്റെ ഇലകളൊക്കെ വാടി അതിൻ്റെ ഫ്രഷ്നെസ് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. എന്നാൽ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കിക്കോളൂ. ഒരു വർഷം വരെ ഇരുന്നാലും കറിവേപ്പില നല്ല ഫ്രഷോട് കൂടി തന്നെ കളർ ഒട്ടും മങ്ങാതെ ഇലയൊന്നും വാടിപ്പോകാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് പുറത്തൊക്കെ ജോലി ചെയ്യുന്നവർ ലീവിന് വരുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് കൂടുതൽ തന്നെ സ്റ്റോർ ചെയ്ത് കൊണ്ടുപോകാറുണ്ട്. അവർക്കൊക്കെ യൂസ്ഫുൾ ആവുന്നൊരു ടിപ്പായിരിക്കും. ആദ്യം തന്നെ കറിവേപ്പില നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് വെയിലത്ത് വെച്ച് നല്ലതുപോലെ ഒന്ന് ഉണക്കിയെടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒരു ടിന്നെടുക്കുക. ടിന്നിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ നനവ് പാടില്ല. ടിന്നിനകത്തേക്ക് ഒരു ടിഷ്യൂ പേപ്പർ ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് സ്റ്റോർ ചെയ്യാനുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഒരു ടിഷ്യൂ പേപ്പർ കൂടി വെച്ചതിന് ശേഷം നല്ല ടൈറ്റായിട്ട് തന്നെ ടിന്ന് അടച്ചു കൊടുക്കുക. ഈ ഒരു രീതിയിൽ കറിവേപ്പിലയൊക്കെ സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു വർഷം വരെ വേണമെങ്കിൽ നല്ല ഫ്രഷോട് കൂടി തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഇനി അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു അല്പം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഞാൻ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ വീടുകളിൽ പയറും പരിപ്പും പച്ചരിയും ഒക്കെ മേടിച്ച് വെക്കുന്ന സമയത്ത് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അതിനകത്ത് ചെള്ളുകളുടെയും വണ്ടുകളുടെയും പ്രാണികളുടെയും ഒക്കെ ശല്യം കൂടുതലായിരിക്കും. അങ്ങനെ ഉണ്ടാകാതിരിക്കാനായിട്ട് ഇതുപോലെ നമ്മൾ ചെയ്തു കൊടുത്താൽ മതി. കുറച്ച് മഞ്ഞപ്പൊടി ഇതുപോലെ ടിഷ്യൂ പേപ്പറിലോ പേപ്പറിലോ ഒന്ന് പൊതിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. എത്ര ദിവസം ഇരുന്ന് കഴിഞ്ഞാലും ഒരു ചെള്ള് പോലും അതിനകത്തേക്ക് കയറുകയില്ല, പ്രത്യേകിച്ച് പച്ചരിക്കകത്തൊക്കെ. ഇനി നമുക്ക് മൂന്നാമത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ ഡെയിലി ഉപയോഗിക്കുന്ന ഇതുപോലുള്ള നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ അതിനകത്ത് ഓയിലൊക്കെ പോകുന്നതിനായിട്ട് നമ്മൾ സ്പോഞ്ചും സ്ക്രബ്ബറും ഒക്കെ യൂസ് ചെയ്ത് നന്നായിട്ട് ഉരച്ച് കഴുകാറുണ്ട്. ഇങ്ങനെ നമ്മൾ ഡെയിലി ചെയ്യുമ്പോൾ അതിനകത്ത് കോട്ടിങ് ഇളകിപ്പോയി നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ പെട്ടെന്ന് തന്നെ അഴുക്കായി പോകാറുണ്ട്. ഇത് ഒഴിവാക്കുന്നതിനായിട്ട് നമുക്ക് ഇതുപോലെ വീട്ടിൽ ഡേറ്റൊക്കെ കഴിഞ്ഞിട്ടുള്ള ഗോതമ്പിൻ്റെ പൊടിയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതുപയോഗിച്ച് നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ കഴുകിയെടുക്കാവുന്നതാണ്.
ഞാനിവിടെ കുറച്ച് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആ ഓയിലുള്ള ഭാഗത്തൊക്കെ നമ്മൾ നന്നായിട്ട് ഇത് ഇട്ട് കൊടുത്തിട്ട് ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഒരു പേപ്പറോ യൂസ് ചെയ്തുകൊണ്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുത്താൽ മതി. നമ്മൾ സാധാരണ സോപ്പും അതുപോലെ സ്ക്രബ്ബറും സ്പോഞ്ചും ഒക്കെ ഇട്ട് ഉരച്ച് കഴുകുന്നത് പോലെ ഒന്നും കഴുകേണ്ട ആവശ്യമില്ല. ഇതുപോലെ പൊടിയിട്ടതിന് ശേഷം ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് വെറുതെ ഒന്ന് തുടച്ചെടുത്താൽ മതി. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വെറുതെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്ത് കഴുകിയെടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ ക്ലീനാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ എത്ര നാൾ കഴിഞ്ഞാലും നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ കംപ്ലൈൻ്റ് ആകാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പൊടികളൊക്കെ നമ്മൾ വെറുതെ എടുത്ത് കളയുന്നതിന് പകരം ഇതുപോലുള്ള ക്ലീനിങ്ങിനൊക്കെ ആയിട്ടൊന്ന് ഉപയോഗിച്ച് നോക്കിക്കോളൂ. ഇനി നമുക്ക് ഇന്നത്തെ മെയിൻ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ വീടുകളിലെ ശല്യക്കാരായ എലി, പല്ലി, പാറ്റ, പാമ്പ്, കൊതുക് എന്നിവയൊക്കെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ഓടിക്കാനായിട്ട് പറ്റും. ഇതിനായിട്ട് നമുക്ക് യാതൊരു കെമിക്കലും ആവശ്യമില്ല. നമ്മുടെ അടുക്കളയിൽ എപ്പോഴുമുള്ള ഒരു സ്പൂൺ പെരിഞ്ജീരകം മാത്രം മതി. ഞാനിവിടെ ഒരു കപ്പോളം പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഈ പെരിഞ്ജീരകം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇവകളെയൊക്കെ വീട്ടിൽ നിന്ന് ഓടിക്കാൻ പറ്റുന്ന ഒരു എളുപ്പ വഴിയാണ്. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് ചൂടൊന്ന് പോയതിന് ശേഷം ഞാനിവിടെ പെരിഞ്ജീരകം മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പൗഡർ പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ നല്ല ഫൈനായിട്ട് തന്നെ പെരിഞ്ജീരകം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപയോഗിച്ച് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് നമ്മുടെ ശല്യക്കാരെയൊക്കെ ഓടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ചിരാതുണ്ടെങ്കിൽ അതാണെങ്കിലും എടുത്താൽ മതി. അതിനകത്തേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ എടുക്കാതെ മാറ്റി വെച്ചിരിക്കുന്ന ഇതുപോലുള്ള ചെറിയ പാത്രങ്ങളുണ്ടെങ്കിൽ അതുപോലുള്ള പാത്രങ്ങൾ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു പൊടിയിലേക്ക് കുറച്ച് എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഇറച്ചിയും മീനും ഒക്കെ പൊരിച്ചതിന് ശേഷം ബാക്കി വന്നിട്ടുള്ള ഓയിലുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താൽ മതി. വേറെ ഓയിൽ നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കേണ്ടതില്ല. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് വെളുത്തുള്ളിയുടെ തൊലിയാണ് എടുക്കുന്നത്. ഇത് ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് അടർത്തിയിട്ട് കൊടുക്കാം. മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിലെ ഈച്ചകളുടെയും കൊതുകുകളുടെയും ഒക്കെ ശല്യം വളരെ കൂടുതലായിരിക്കും. അത് ഒഴിവാക്കുന്നതിനായിട്ട് ഈ ഒരു സാധനം മാത്രം മതി. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് കൊതുകുകളെയും ഈച്ചയും ഒക്കെ ഓടിക്കാനായിട്ട് പറ്റും. അപ്പോൾ തന്നെ ഞാനിവിടെ ആ വെളുത്തുള്ളിയുടെ തൊലി ആ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒരു തിരി ഒന്ന് ചുരുട്ടിയെടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ തിരി ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു കോട്ടൻ്റെ തുണി ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കത്തിച്ചതിന് ശേഷം നമുക്ക് വീട്ടിൽ കൊതുകുകളും ഈച്ചകളും ഒക്കെ വരുന്ന സ്ഥലത്ത് വെറുതെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ ആ ഒരു സ്മെല്ലടിക്കുന്ന സ്ഥലത്തേക്ക് ഒന്നും തന്നെ വരികയില്ല. നമ്മൾ ഒറ്റ ദിവസം ഇങ്ങനെ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ പിന്നീട് വീടിൻ്റെ പരിസരത്തേക്ക് പോലും വരികയില്ല.
ചെറിയ കുട്ടികളൊക്കെയുള്ള വീടുകളിൽ കൊതുകുതിരിയൊക്കെ ഉപയോഗിക്കുന്നത് വളരെ അപകടമുള്ള കാര്യമാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് നമ്മൾ ചെയ്തു കൊടുത്താൽ മതി. യാതൊരു കെമിക്കലും ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ നിന്ന് കൊതുകിനെയും ഈച്ചയും ഒക്കെ ഓടിക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് വീട്ടിലെ എലികളെയും പല്ലിയെയും പാറ്റയും ഒക്കെ ഓടിക്കാനുള്ള ഒരു സൂത്രം കണ്ടു നോക്കാം. ഞാനിവിടെ അതിനായിട്ട് ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഒരു രണ്ട് സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൊലിയൊന്നും കളഞ്ഞിട്ടില്ല, തൊലി ഉൾപ്പെടെയാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിനകത്തേക്ക് രണ്ട് കർപ്പൂരം ഇതുപോലെ ഒന്ന് പൊടിച്ചത് നമ്മൾ ചേർത്ത് കൊടുക്കുവാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് അടുപ്പിൽ വെച്ച് തിളപ്പിച്ചെടുക്കാം. യാതൊരു കെമിക്കലും ഉപയോഗിക്കാതെ തന്നെ നമ്മുടെ വീട്ടിലെയൊക്കെ ശല്യക്കാരായ എലി, പല്ലി, പാറ്റ, പെരിച്ചാഴി, പാമ്പ് എന്നിവയൊക്കെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഓടിക്കാനായിട്ട് പറ്റും. പുറത്തുനിന്ന് പൈസ കൊടുത്ത് യാതൊരു സാധനവും മേടിച്ച് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ നിങ്ങൾ ഒരു ദിവസം ഒന്ന് ചെയ്ത് നോക്കിയാൽ മാത്രം മതി. അപ്പോൾ ഇതേ നമ്മളിവിടെ വെച്ചിട്ടുള്ള വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിനകത്തെ ആ ഫ്ലേവറൊക്കെ ആ വെള്ളത്തിലൊന്ന് അടങ്ങിക്കിട്ടണം. അപ്പോൾ ഇത് രണ്ട് മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്മെല്ല് ഒട്ടും തന്നെ പുറത്തേക്ക് പോകാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് അടച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തണുപ്പിക്കാനായിട്ട് മാറ്റി വെക്കാം. ഒരു അരമണിക്കൂറോളം ഞാനിവിടെ മാറ്റി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് തുറന്ന് വരുമ്പോഴേക്കും നല്ല ഒരു സ്മെല്ലാണ് പുറത്തേക്ക് വരുന്നത്. ആ കർപ്പൂരത്തിൻ്റെയും വെളുത്തുള്ളിയുടെയും പെരിഞ്ജീരകത്തിൻ്റെയും ഒക്കെ ഇതിൻ്റെ ഒരു സ്മെല്ലടിക്കുന്ന സ്ഥലത്തേക്ക് പോലും എലിയും പല്ലിയും പാറ്റയും ഒന്നും തന്നെ വരികയില്ല. ഇനി ഈ ഒരു സൊല്യൂഷൻ എങ്ങനെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിൽ സാധാ ഒരു ബോട്ടിൽ എടുത്തിട്ട് അതിൻ്റെ അടപ്പിൽ ചെറിയ ഹോളിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ അരിച്ചെടുത്ത് ഇതുപോലെ സ്പ്രേ ബോട്ടിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഗ്യാസിൻ്റെ അവിടെയും കൗണ്ടർ ടോപ്പിലൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് കിടക്കുകയാണെങ്കിൽ പാറ്റകളുടെയും പല്ലികളുടെയും ഒക്കെ ശല്യം ഉണ്ടാകുന്നത് ഒഴിവാക്കാനായിട്ട് പറ്റും. അതുപോലെ പ്രാണികളുടെയും ഉറുമ്പുകളുടെയും ഒക്കെ ശല്യം ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ മാറ്റിയെടുക്കാം. കർപ്പൂരമൊക്കെ അടിച്ച് ഇട്ടത് കൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു സ്മെല്ലടിക്കുന്നിടത്തേക്ക് ഉറുമ്പുകളൊന്നും തന്നെ വരികയില്ല. അതുപോലെ നമ്മുടെ ജനലിൻ്റെയൊക്കെ ആ സൈഡിലൊക്കെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ പല്ലികളും പാറ്റകളും ഒക്കെ കൂടുതൽ വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെയൊക്കെ നമുക്കിത് അടിച്ചു കൊടുക്കാം. രാത്രി സമയങ്ങളിലാണ് നമ്മൾ ഇതുപോലെ ചെയ്തു കൊടുക്കേണ്ടത്. കാരണം രാത്രി സമയങ്ങളാണ് ഇതുങ്ങളുടെയൊക്കെ ശല്യം നമുക്ക് വളരെ കൂടുതലായിട്ടുള്ളത്. അതുപോലെ കിച്ചൺ സിങ്കിലൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട്. സിങ്കിനകത്തൊക്കെ പാറ്റകളും പല്ലികളും ഒക്കെ കൂടുതലായിട്ട് വന്ന് ചാടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെയൊക്കെ കുറച്ച് നന്നായിട്ട് തന്നെ അടിച്ചു കൊടുക്കണം. പിന്നെ നിങ്ങൾ രാത്രിയിലൊക്കെ പുറത്തൊക്കെ പാമ്പുകളുടെയും എലികളുടെയും പെരിച്ചാഴിയുടെയും ഒക്കെ ശല്യമുണ്ടെങ്കിൽ ഇതൊരല്പം അടിച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ ഒരു സ്മെല്ലടിക്കുന്ന സ്ഥലത്തേക്ക് പോലും അതൊന്നും വരികയില്ല. സാധാരണ നമ്മൾ എലികളെയും പെരിച്ചാഴിയും ഒക്കെ ഓടിക്കാനായിട്ട് പുറത്തുനിന്ന് കെമിക്കലുകൾ മേടിച്ച് അടിക്കാറുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെയൊക്കെ ശല്യം മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് അച്ചിളുകളുടെയും പുഴുക്കളുടെയൊക്കെ ശല്യം വളരെ കൂടുതലായിരിക്കും. അതൊക്കെ മാറ്റിയെടുക്കുന്നതിനും ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ചെയ്ത് നോക്കിക്കോളൂ.
അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ള, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.